ഹായ് കൂട്ടുകാരെ, Power To Light എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് നെടുമങ്ങാട് താലൂക്കിലെ ആനാട് ഗവൺമെൻറ് എൽ പി സ്കൂളിലാണ്. കയറി വരുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നത് ഈ ഒരു വള്ളിക്കുടിലാണ് കേട്ടോ. നല്ല മനോഹരമായാണ്. ഞാൻ പല സ്കൂളുകളിലും പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ അത് കണ്ടിട്ടില്ല. ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ അവിടെ ഇരിക്കുമ്പോൾ. അങ്ങനെ അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇന്ന് ഈ സ്കൂളിലെ ഓണാഘോഷ പരിപാടികൾ നടക്കുകയാണ്. വളരെ വിപുലമായ രീതിയിലൊന്നുമല്ല, എല്ലാ കുഞ്ഞുങ്ങളും നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. സുന്ദരികളും സുന്ദരന്മാരുമായ ഓണക്കോടികളൊക്കെ കൊടുത്ത് കുഞ്ഞുമക്കളെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. ഞാൻ ഈ സമയം സ്കൂളിൻ്റെ മൊത്തത്തിലൊരു വീഡിയോ കയറി വരുന്ന പോർഷൻസൊക്കെ ഒന്ന് എടുത്തു. പിന്നെ അപ്പോഴേക്കും സ്കൂളിൽ ഓഡിറ്റോറിയത്തിൽ കുഞ്ഞുമക്കളുടെ പ്രോഗ്രാമുകൾ തുടങ്ങി കഴിഞ്ഞിരുന്നു. സാധാരണ എല്ലാ വർഷവും കസേര ചുറ്റൽ, വടംവലി, അങ്ങനെ ഒരുപാട് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം നമുക്കറിയാമല്ലോ, നമ്മുടെ പ്രിയപ്പെട്ടവരെ വിട്ടുപോയ ദുരന്തം, വയനാട്ടിലെ ദുരന്തം ഒക്കെ കാരണം അങ്ങനെ ആഘോഷമായ രീതിയിലൊന്നില്ലെങ്കിലും കുഞ്ഞു മക്കളുടെ മനസ്സിൽ ഓണമെന്ന് പറയുമ്പോൾ ഒരു ഓണസദ്യ, കുറച്ച് ഓണക്കളികൾ, അങ്ങനെയല്ലേ. അങ്ങനെ ചെറിയ സിമ്പിളായിട്ടുള്ള കുറച്ച് കുഞ്ഞു മക്കളുടെ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ പ്രോഗ്രാം, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ മക്കളുടെ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ സദ്യ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും അധ്യാപകർ രക്ഷകർത്താക്കൾക്കൊക്കെ വേണ്ടി ആയിരത്തി അഞ്ഞൂറിൽ പരം ഓണസദ്യയാണ് ഇവിടെ ഒരുക്കിയിരുന്നത്. എന്നാൽ ഇത്തവണയെന്ന് പറഞ്ഞാൽ കുഞ്ഞു മക്കൾക്ക് വേണ്ടി മാത്രമായിരുന്നു. എങ്കിലും അതൊട്ടും കുറവില്ല. നല്ല ഒരുപാട് കറികളുണ്ടായിരുന്നു. പച്ചടി, കിച്ചടി, അവിയൽ, കാളൻ, തോരൻ, പിന്നെ രണ്ട് ഐറ്റം പായസം, ഇതെല്ലാം കൂടെ കൂട്ടി വളരെയധികം വിപുലമായ രീതിയിൽ തന്നെയായിരുന്നു സദ്യ. സദ്യയെ പറ്റി ഒന്നും പറയാനില്ല, നല്ല അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ ചെറിയൊരു ഓണാഘോഷ പരിപാടിയായിരുന്നു എൽ പി എസിൽ നടന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.